Hi friends, welcome to my YouTube video channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ഞാൻ ഫ്രിഡ്ജിൽ ചെയ്ത ഒരു ഇൻക്യുബേറ്റർ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ നേരത്തെ തെർമോക്കോളിൽ ചെയ്തൊരു ഇൻക്യുബേറ്ററിന്റെ വീഡിയോ ഈ ചാനലിൽ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ അതിന് എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു പഴയ ഫ്രിഡ്ജിൽ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു പഴയ ഫ്രിഡ്ജാണ്, വർക്ക് ചെയ്യിക്കാനാവാത്തൊരു ഫ്രിഡ്ജ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്തു. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഉൾവശം. ഞാനിപ്പോൾ ഒരു ട്രേയിലാണ് മുട്ട വെച്ചിട്ടുള്ളൂ. ഇനി ഇതിൽ രണ്ട് ട്രേയിലും കൂടെ മുട്ട നമുക്ക് വെക്കാം. മുകളിലും താഴെയായിട്ട് രണ്ട് ട്രേയിലും കൂടെ മുട്ട വെക്കാം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. ഈ തെർമോസ്റ്റാറ്റ്, ഇത് W1209 എന്ന് പറയുന്ന ഒരു തെർമോസ്റ്റാറ്റാണ്. ഒട്ടുമിക്ക ആളുകളും ഈ തെർമോസ്റ്റാറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഫാന്, പിന്നെ അതിന്റെ ടെമ്പറേച്ചർ അളക്കുന്നതും അതിന്റെ ഹ്യൂമിഡിറ്റി അളക്കുന്നതായിട്ടുള്ള മീറ്റർ അതിനകത്തുണ്ട്. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഓൺലൈൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോ ഈ ട്രേയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്, ഇതിലുള്ള പ്ലാസ്റ്റിക് ട്രേയിൽ തന്നെ ഞാൻ ഹോളുകളിട്ട് മുട്ട വയ്ക്കാൻ പാകത്തിൽ ഹോളുകളിട്ട് അതിലാണ് മുട്ട വെച്ചിരിക്കുന്നത്. ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കിന്റെ ട്രേ ആണ്, അതിൽ ഞാൻ ഹോളിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഉപയോഗിച്ച് ഫ്രിഡ്ജിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഗ്രില്ല് ഇതിന് അളവിനനുസരിച്ച് ഗ്രില്ല് വാങ്ങി വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതൊക്കെയാണ്. ഞാനിപ്പോൾ ഇതൊരു ഇങ്ങനെ ഹോളിട്ട് ചെയ്തു എന്ന് മാത്രം.
അപ്പൊ ഇതാണ് ഞാൻ ചെയ്ത ഇൻക്യുബേറ്റർ. ഇതിന്റെ സെറ്റിങ്സും കണക്ഷനും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ ഇത് എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാവും. ഞാനത് തെർമോക്കോൾ ബോക്സിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് കാണുക. കൂടുതൽ വീഡിയോയുമായി ഞാൻ ഇനിയും വരാം.